നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. ചേർത്തല പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ ഒന്നാം ക്ലാസ് പ്രവേശനം വർണ്ണാഭമായി. കുട്ടികളുടെ റാലിയോടെയാണ് പ്രവേശനോത്സവ ചടങ്ങുകൾ ആരംഭിച്ചത്. കുരുന്നുകളെ കുറിതൊട്ട് ക്ലാസുകളിലേക്ക് സ്വീകരിച്ചു.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു, ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരെ. ചേരു ചേരു, പാഠങ്ങളായി പകർന്നു ചിറകു വീശിടാം.
തുടർന്ന് വർണ്ണാഭമായ റാലിക്ക് ശേഷം പ്രവേശനോത്സവ സമ്മേളനം നടന്നു. Principal sister Jeena John, vice principal sister Vinaya, C C education society secretary sister Arpita, nursery വിഭാഗം പ്രഥമാധ്യാപിക സിസ്റ്റർ ജോയ്സ് ഫ്ലവർ തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരുടെ കലാപരിപാടികളും ഒരുക്കിയിരുന്നു.
മുന്നിൽ വായോ, നിൻ പൂമധുരം ചുണ്ടിൽ തായോ. ഇളമാങ്കൊമ്പത്തെ പുതു പൊന്നൂഞ്ഞാലാടാം നറുമുത്തേ വാ.
പുതിയ സ്കൂൾ കെട്ടിട നിർമ്മാണം നടക്കുന്നതിനാൽ ലളിതമായിട്ടാണ് ഇക്കൊല്ലത്തെ പ്രവേശനോത്സവം നടന്നത്. WIN media, Cherthala.